നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kerala ത്തെ ലക്ഷ്യം വെച്ച് തന്നെയാണ്, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ഏത് വിധേനയും കുടക്കീഴിലാക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ BJPയെ സംബന്ധിച്ചുള്ളത്. വീണ്ടും അവർ തന്നെ അധികാരത്തിൽ വരുമെന്ന കാര്യം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ അപജയവും പ്രവചിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ kerala ത്തിലും tamilnadu ടിലും BJP account തുറക്കാനും സീറ്റുകൾ നേടാനുമുള്ളൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പ്രകടിപ്പിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ kerala ത്തിലും tamilnadu ടിലും ഇത്തവണ BJP account തുറക്കുമെന്നുള്ള തുറന്ന പ്രഖ്യാപനമാണ് ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിലൂടെയായിരുന്നു amitshah ഇക്കാര്യം എടുത്തു പറഞ്ഞത്. തിരഞ്ഞെടുപ്പിൽ NDA എങ്ങനെയാണ് 400 സീറ്റ് നേടുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. 400 സീറ്റ് നേടണമെങ്കിൽ അതിൽ tamilnadu ഉം അതുപോലെ തന്നെ kerala വും കനിയേണ്ടതായിട്ടുണ്ട്. BJP 400 seat നേടിയാൽ ഭരണഘടന മാറ്റുമെന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുകയാണ് ഇതോടൊപ്പം തന്നെ amitshah. 2014 മുതൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം NDAക്കുണ്ടായിരുന്നു. പക്ഷേ ഇക്കാലയളവിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞങ്ങളത് ഒരിക്കലും ചെയ്യില്ല. 10 വർഷത്തിനിടയിൽ സംവരണത്തിൽ ഞങ്ങൾ കൈവച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ള അപവാദങ്ങൾ നിരവധിയായി ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് BJPയെ രാഷ്ട്രീയമായി എതിരിടാൻ പറ്റാത്തത് കൊണ്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ കെട്ടിച്ചമച്ചാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്രം എന്ന് പറയുന്നത് തികച്ചും വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതൊരിക്കലും തിരഞ്ഞെടുപ്പ് വിഷയമോ രാഷ്ട്രീയം കലർത്തേണ്ട ഒരു വിഷയമേ അല്ല എന്നാണ് amitshah ചൂണ്ടിക്കാണിക്കുന്നത്. പട്ടികജാതി, പട്ടികവർഗ, OBC വിഭാഗങ്ങളുടെ സീറ്റ് സംവരണം തട്ടിയെടുത്ത് മുസ്ലിം സമുദായത്തിന് നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഏക സിവിൽ കോഡ് വലിയൊരു പരിഷ്കരണമാണ്. ഉത്തരാഖണ്ഡ് അത് നടപ്പിലാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെയാണ് അവരത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് രാജ്യത്തുടനീളം നടപ്പിലാക്കാൻ തന്നെയാണ് BJP ശ്രമിക്കുന്നത്. മുസ്ലിം പ്രതിനിധികളടക്കം അതിനെ തുടക്കത്തിൽ എതിർത്തിരുന്നു. ഒരിക്കലും നടപ്പിലാകാത്ത വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളതിനെ ചൈനീസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. മോദിയുടെ ഗ്യാരണ്ടി ഇന്ത്യയിൽ തന്നെ അലയടിക്കുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിൻ്റെ ഗ്യാരണ്ടിയെക്കുറിച്ച് വളരെ ഗുരുതരമായൊരു വിമർശനം ആഭ്യന്തരമന്ത്രി തന്നെ ഉയർത്തുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെങ്കിലും നടപ്പിലാക്കി കാണിക്കേണ്ടത് മിനിമം മര്യാദയാണ്. അതുപോലും കഴിയാത്ത സാഹചര്യത്തിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്? മറ്റുള്ളവർ പറയാൻ ആവശ്യപ്പെടുന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഹവായി ചെരുപ്പിനും ബ്രാൻഡഡ് ഷൂസിനും ഒരേ നികുതി ഏർപ്പെടുത്തണമെന്ന് അദ്ദേഹം പറയുന്നു. എങ്ങനെയാണത് സാധിക്കുന്നത്? തിരഞ്ഞെടുപ്പ് ബോണ്ടിലെ നിലപാടിൽ പരിശോധന നടത്തേണ്ടത് തികച്ചും സുപ്രീം കോടതിയുടെ തന്നെ അധികാരപരിധിയിലുള്ളൊരു വിഷയമാണ്. അത് പരമോന്നത കോടതി തന്നെ തീരുമാനിക്കേണ്ടതാണ്. ബദലേർപ്പെടുത്താതെ ഏത് നയവും ഇല്ലാതാക്കുന്നത് അത് ശരിയായിട്ടുള്ള ഒരു മാർഗമല്ല എന്നും amitshah പറയുന്നു. പശ്ചിമ ബംഗാളിൽ NDA 30ഓളം സീറ്റുകൾ നേടിയെടുക്കുമെന്നാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഇനി ബീഹാറിൽ സംഭവിക്കുന്നത് എന്ത് എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിരിക്കുന്നത് 2019 എന്ത് സംഭവിച്ചോ അത് തന്നെ 24-ലും ആവർത്തിക്കും. ഒഡീഷയിൽ 16ഓ അതിൽ കൂടുതലോ സീറ്റ് നേടിയെടുക്കാനായി കഴിയും. തെലങ്കാനയിൽ 10ഓ 12ഓ MP മാർ BJPക്ക് ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസവും amitshah പങ്കുവയ്ക്കുന്നു. ആന്ധ്രാപ്രദേശിൽ 18 സീറ്റുകൾ വരെ നേടാനുള്ളൊരു സാഹചര്യം ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം BJPക്ക് കാഴ്ചവെക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസം തന്നെയാണ് amitshah പങ്കുവയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.